ഒരു ആളുടെ ഹൃദയത്തിലേക്ക് കയറണം എന്നുണ്ടെങ്കിൽ വയറ് വഴിയാന്ന് പറയും. ഇതൊന്ന് ചൂടാവുന്ന സമയം ഞാൻ ഈ സ്പൈസസ് ഒന്ന് പൊടിക്കട്ടെ. ഈ സെയിം കറി കുറച്ചൊന്ന് മുരിച്ചെടുക്കാമെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റാ. എങ്ങനെ ഇങ്ങനെ പോസിറ്റീവ് ആവുന്നേ?
പോസിറ്റീവ് ആയില്ലെങ്കിൽ നെഗറ്റീവ് ആയി പോകും. അതുകൊണ്ടാണ്. കൊള്ളാം.
നല്ലതാണോ?
ആണല്ലേ? ഓ, അച്ഛൻ സപ്പോർട്ട് ചെയ്തു.
ഓ മതി, ഇതിലപ്പുറം എന്നാ വേണം?
ആ, അച്ഛക്ക് ഈ തലയ്ക്കകത്തൊരു ഒരു ഒരു ടേസ്റ്റ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇന്ന സാധനം ഇന്ന സാധനം കൂടെ ചേരുമ്പോൾ ഒരു ടേസ്റ്റ് വരുമ്പോൾ തലയ്ക്കകത്ത് കിട്ടും.
കറക്റ്റ്,
ആൻഡ് ഈ നല്ലൊരു ശതമാനം ആളുകൾക്കും ആ കുക്കിംഗ് അറിയാവുന്ന ആളുകൾക്ക് പൊതുവേ ഈ തലയ്ക്കകത്ത് കിട്ടിക്കഴിഞ്ഞാൽ അത് അവർ റെഡി ആകുമ്പോൾ കറക്റ്റ് ആ ടേസ്റ്റ് തന്നെ അവർക്ക് കിട്ടും.
കറക്റ്റാണ്, കറക്റ്റ്. ശരിക്കും ഇതൊക്കെ പഠിക്കുന്നതാണോ പരീക്ഷണമാണോ എന്നെ പോലെ?
പരീക്ഷണം.
സത്യല്ലേ? പരീക്ഷ പരീക്ഷ നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം വേറെ ആയി മാറാറുണ്ടോ? എനിക്കുണ്ട്, അതുകൊണ്ടുള്ള സത്യം.
Annie's Kitchen. Let's cook with love.
അതെ, ഈ പാചകത്തിന്റെ കാര്യത്തിലുണ്ടല്ലോ എല്ലാവരും ഒന്നും പെർഫെക്റ്റ് അല്ല. എന്നെ തന്നെ എല്ലാവരെയും കുറ്റം പറയുന്നല്ലേ. ഞാൻ എൻ്റെ കാര്യം പറയാം, ഞാൻ ഒരിക്കലും ഒന്നും പെർഫെക്റ്റ് ആയിട്ടൊന്നുമില്ല. പക്ഷേ ഇതിനകത്ത് പെർഫെക്റ്റ് അല്ലെങ്കിൽ പോലും നമുക്ക് ഇതിനകത്തൊരു ചെറിയൊരു കാര്യമുണ്ട്. എന്നാന്നറിയോ, ആരെങ്കിലും ഒരാളിപ്പം നമ്മൾക്ക് എന്നാ പറയാ, ഒരു ഉപ്പും മുളകും അല്ലെങ്കിൽ ഉള്ളിയൊക്കെ വെച്ച് നമുക്കൊന്ന് ഇടിച്ചൊക്കെ തരുമല്ലോ, ഒരു കറിയുമില്ലെങ്കിൽ നമ്മളിതൊക്കെ കൂട്ടി ചോറുണ്ണാറുണ്ടല്ലേ. ഞാൻ കഴിക്കാറുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതിനും ഭയങ്കര രുചിയാണ്. അത് ചിലപ്പോൾ കൈപ്പുണ്യമായിരിക്കാം, ഈശ്വരാനുഗ്രഹമായിരിക്കാം, എന്തോ ആയിരിക്കാം. പക്ഷെ ഇതിനെക്കാട്ടിലൊക്കെ ഒരു എന്താ പറയുക, പ്രൊഫഷണലിയോ അല്ലാതെ നമ്മുടെ പാഷൻ കൊണ്ടോ ഒക്കെ കുക്കിംഗ് പഠിക്കുന്നതിനെക്കാട്ടിലും ഏറ്റവും ബെസ്റ്റായിട്ട് കുക്കിംഗ് പഠിച്ച് നമുക്ക് ഒരാളെ നല്ലതായിട്ട് ഇംപ്രസ് ചെയ്യണമെന്നെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഒരു ടിപ്പ് പറഞ്ഞുതരാം. അതെന്നാന്നറിയാവോ? ടിപ്പ് ഇൻ the sense, വേറൊരു കാര്യമുണ്ട്. എൻ്റെ അമ്മായിയമ്മ, അതായത് ഏട്ടൻ്റെ അമ്മ എനിക്ക് പറഞ്ഞു തന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. കാര്യം കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് എനിക്ക് വലുതായിട്ട് കുക്കിംഗ് ഒന്നും അറിയത്തില്ല. സത്യം പറഞ്ഞ അമ്മ എന്നെ പഠിപ്പിച്ചത്. നമുക്ക് ഒരു ആളുടെ ഹൃദയത്തിലേക്ക് കയറണം എന്നുണ്ടെങ്കിൽ വയറ് വഴിയാന്ന് പറയും. അതായത് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ, സ്നേഹത്തോടെ കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് ഹൃദയത്തിൽ കയറി പറ്റാം എന്ന് പറയും. അതുകൊണ്ടാണ് ഇപ്രാവശ്യം Annie's Kitchen let's cook with love. Welcome to Annie's Kitchen and you are watching Annie's Kitchen with Annie.
Annie's Kitchen. Let's cook with love.
ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഈസി ചിക്കൻ കറിയാണ്. ഈസി ചിക്കൻ കറി വരാൻ കാരണം എന്നാണെന്നറിയോ? നേരത്തെ നമ്മളൊക്കെ പറയുന്ന പോലെ എല്ലാ സാധനവും എപ്പോഴും വീട്ടിലുണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ ഉള്ള സാധനം വെച്ച് നമ്മളൊരു കറി ഉണ്ടാക്കാൻ പഠിക്കും. ആക്ച്വലി അങ്ങനെ ഞാൻ പറയുമ്പോൾ ഉണ്ടല്ലോ, ഒരു കാര്യം ഞാൻ പറയാം, ഇന്നതുണ്ടെങ്കിലേ ഇന്നതുണ്ടാക്കാൻ പാടുള്ളൂ എന്നൊന്നും ഇല്ല. നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു തട്ടിക്കൂട്ട് എളുപ്പ വഴിയിലൊരു കറി ഉണ്ടാക്കാനും ഒക്കെ നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ച് ചെയ്യാൻ നമുക്ക് ഒക്കും. അതുകൊണ്ട് ഇന്ന് നമ്മൾ ചെയ്യുന്ന എന്നാന്നറിയാവോ, ടൊമാറ്റോ ചിക്കൻ കറിയാണ്. കുറച്ച് സ്പൈസിയാണ്. ഇതിനകത്ത് ഒരു പരീക്ഷണം ഞാൻ ചെയ്ത എന്നാന്നറിയാവോ, ഈ ഒരു ഇൻഗ്രീഡിയൻ്റ് എന്നാന്നറിയോ? വെളുത്തുള്ളിയും വറ്റൽ മുളകും. ഞാൻ എടുത്തേക്കുന്ന കാശ്മീരി മുളകാ. ഇതെന്നാ ചെയ്തേ, നമ്മുടെ നല്ല തിള വെള്ളമില്ലേ, നല്ലോണം തിളപ്പിച്ചിട്ട് അരച്ചെടുക്കാം. ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവർ അല്ലാന്നുണ്ടെങ്കിൽ ഇച്ചിരി ഒലീവ് ഓയിൽ ഒഴിച്ച് ഒന്ന് വാട്ടിയിട്ട് നല്ലതായിട്ട് അരച്ചെടുത്തേക്കുക. ഇങ്ങനെ ഇതിപ്പോൾ ഞാൻ ചെയ്തേക്കുന്ന ഒലീവ് ഓയിലിനകത്ത് ഒന്ന് വാട്ടിയേച്ച് അരച്ചെടുത്തേക്കുക. ഇനി ഒലീവ് ഓയിൽ വേണ്ട, നമ്മൾ മലയാളികൾക്ക് വെളിച്ചെണ്ണ തന്നെ മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. ഇതിനകത്ത് കുറച്ച് സ്പൈസസ് നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്യാനുണ്ട്. അന്നേരം ഒരു പാൻ വെച്ചേച്ച് ഒരു കഷ്ണം പട്ട, ഈ നമ്മൾ വെളിയിൽ നിന്ന് മേടിക്കുന്ന പട്ടയ്ക്ക് ഈ ഒരു കട്ടിക്കൊരു പ്രശ്നമുണ്ട്. അതായത് ചിലതൊക്കെ ഭയങ്കര വണ്ണമുള്ളതാണേ, അതാണെങ്കിൽ ഒരു ചെറിയ കഷ്ണമൊക്കെ ഇടാവുള്ളൂ. ഇങ്ങനത്തെ വണ്ണമില്ലാത്തതാന്നേൽ ഒരു വലിയ മുഴുത്ത കഷ്ണം ഒടിച്ചിട്ടേൻ്റെ ഒരു പകുതി, കാര്യം നമുക്ക് കുറച്ചൊരു അര കിലോ കോഴിയേ ഉള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു അഞ്ചോ ആറോ ഗ്രാമ്പു, പിന്നെ വേണ്ടിയത് ഏലക്ക, പിന്നെ ഉള്ളത് ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം. ഇത് ശരിക്കും പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ചീരകം. ഇനി എന്നാന്ന് വെച്ചാൽ ചിലർക്കൊക്കെ ഇത് ഇഷ്ടമാണ്. എന്നാന്നറിയോ, ഈ പച്ച ഏലക്ക പോലെ തന്നെ ഒരു മുഴുത്ത ഏലക്കയുണ്ട് വേറെ, അത് ഇടുവാന്നേൽ ഏലക്ക ഇത്ര ഇടണ്ട, ഒരു ഒരു അത് മുഴുത്ത ഏലക്ക ഒന്നും ഇത് ഒരു രണ്ടെണ്ണം ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഏലക്കയുടെ ഇത് കുറച്ച് കൂടും. ഇതിനി എന്ത് ചെയ്യണം, ഒരു ഡ്രൈ റോസ്റ്റ്. ഇനിയിപ്പോൾ ഇങ്ങനെ എടുക്കാൻ നിങ്ങൾക്ക് പ്രയാസമാന്നേൽ നമുക്ക് വെളിയിൽ ഇതിൻ്റെ മസാല വാങ്ങാൻ കിട്ടുവേ, പൊടിക്കാനെന്നും പറഞ്ഞ് മസാല വാങ്ങാൻ കിട്ടും. അതും ഏകദേശം ഇതേ ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. പക്ഷെ അതിനകത്ത് കുറച്ച് കശ കശ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. വലു വലുതായിട്ട് മൂക്കണ്ട, ഒന്നത് പൊടിയുന്ന ഒരു പരുവം. ഇതൊന്ന് കുറച്ച് മൂത്ത് വരുമ്പോഴേ കുറച്ച് കുരുമുളക്, നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന മസാലയ്ക്കകത്താണെങ്കിൽ ഈ കുരുമുളക് കാണുകയില്ല. ഇങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു മണം. ചെറിയ തീയിൽ നല്ല ചീനച്ചട്ടി നല്ല ചൂടായതിന് ശേഷമാണ് ഞാൻ ഈ ഡ്രൈ സ്പൈസസ് എല്ലാം കൂടെ ഇട്ടേ. പിന്നെ ചെറിയ തീയെ വെച്ച് ആ ചീനച്ചട്ടിക്ക് തന്നെ ഒരു ചൂടുണ്ട്, അന്നേരം അതൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ആ പെരിഞ്ചീരകത്തിൻ്റെ ഒക്കെ നിറം ഒന്ന് പച്ച നിറമല്ലേ, അതിനെ ഒന്ന് ഇച്ചിരി ഒന്ന് മാറി ഒരു യെല്ലോ ബ്രൗൺ അങ്ങനത്തെ ഒരു നിറ വ്യത്യാസം വരുമ്പത്തേന് മാറ്റാം.
ഇനി ഈ ചീനച്ചട്ടിയിലോട്ട് തന്നെ കുറച്ച് ഒലീവ് ഓയിൽ. ഉള്ളി വഴറ്റാനുള്ള വേണേ, അവസാനമല്ലേ ഗ്രേവി കാണുകയില്ല. ഇതിനകത്തോട്ട് രണ്ട് മണി ജീരകം, രണ്ട് മണി എന്ന് പറഞ്ഞാൽ പറ്റില്ല, വേണം. ഇതൊന്ന് ചൂടാവുന്ന സമയം ഞാൻ ഈ സ്പൈസസ് ഒന്ന് പൊടിക്കട്ടെ. ജീരകം ഇച്ചിരി ചൂടായി അത് പൊട്ടി പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഉള്ളി, ഉള്ളി മൂക്കാൻ എളുപ്പത്തിന് ഇച്ചിരി ഉപ്പിടുക. ഇതിനകത്തോട്ട് കുറച്ച് വെളുത്തുള്ളി ഇടണേ. ഒരു ഒന്നര, ഇതിപ്പോ ഒരു അര കിലോ അല്ലേ ഉള്ളൂ, അപ്പൊ ഒരു ടീസ്പൂണോളം മതി. അരിഞ്ഞു കഴിയുമ്പോൾ ഒരു ഒരു ടീസ്പൂൺ കിട്ടണം. ഉള്ളി ഇച്ചിരി വാടി വരുമ്പം എൻ്റെ ഫേവറേറ്റ് കുറച്ച് കറിവേപ്പില ഇടുവാണേ. കുറച്ചെന്ന് പറയുമ്പോൾ അറിയാലോ, എപ്പോഴും എപ്പോഴും പോവാൻ മേല, അതുകൊണ്ട് ഇത് ഇവിടെ ഇരിക്കട്ടെ. അപ്പൊ നിങ്ങൾ വിചാരിക്കും പിന്നെ ഭയങ്കര ദൂരമല്ലേ ഒരുപാട് നേരം പോയി എടുക്കാനെന്ന്. പക്ഷെ എന്നാലും കറിവേപ്പില മുന്നിലിരിക്കുന്ന കാണുമ്പോൾ ഒരു സന്തോഷമാണ്. ആക്ച്വലി എൻ്റെ കുക്കിങ്ങിൻ്റെ ഇൻട്രസ്റ്റ് ശരിക്കും വന്നത് എങ്ങനെയാണെന്നറിയാം, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ എൻ്റെ ഒരു ജോയിൻറ്റ് ഫാമിലിയിലാണ് വളർന്നതെന്ന്. അന്നേരം ചപ്പാത്തി ഉണ്ടാക്കാൻ നേരം അമ്മച്ചി കുഴച്ചെല്ലാം വയ്ക്കും. അന്നേരം അപ്പ ഇരുന്ന് ചപ്പാത്തി പരത്തി, ആൻറ്റിമാരെല്ലാം അത് ചുട്ട് ഞങ്ങൾ പിള്ളേരെ എല്ലാം ഇരുത്തി. അങ്ങനെയൊക്കെ ശരിക്കും ഇത് കാണുമ്പോൾ തന്നെ ഉണ്ടല്ലോ സത്യം ഒരു നിറവാ ശരിക്കും പറഞ്ഞ. അതേപോലെ എനിക്കിത് വാശി കയറിയ ഒരു സാധനം ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയിൽ. ഈ എൻ്റെ അപ്പനും പാപ്പന്മാർക്ക് അത്യാവശ്യം പാചകം എല്ലാവർക്കും അറിയാവേ. അന്നേരം എൻ്റെ അപ്പാപ്പനൊരു മെയിൻ ഇഷ്ടമുള്ള അറിയാം, പുള്ളിക്കാരനിങ്ങനെ അടുപ്പേ കളിക്കുന്ന ഒരു പരിപാടി ഇഷ്ടമില്ല. പുള്ളിക്കാരന് ഏറ്റവും ഇഷ്ടം ബേക്കിംഗ് ആണ്. അപ്പൊ എന്നാ അന്നൊക്കെ കേക്ക് ഉണ്ടാക്കുമായിരുന്നു. കേക്ക് ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു ബാറ്റർ ഉണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇതെല്ലാം മൈദായും മുട്ടയും ഇതെല്ലാം കലക്കി വെച്ച് കഴിയുമ്പോൾ അത് വന്ന് നക്കി തിന്നാത്ത ഒരു പിള്ളേരും ഇല്ല. അപ്പൊ ഞാനെന്നാ ചെയ്തു, അപ്പാപ്പനോട് ചോദിച്ചു, അപ്പാപ്പ എനിക്ക് ഇച്ചിരി താ, ഞാൻ ഇച്ചിരി രുചി നോക്കട്ടെ, എനിക്ക് കൊതി വരുന്നു. അപ്പൊ പറഞ്ഞില്ല, നിനക്ക് ബേക്ക് ചെയ്ത് വെച്ച് കേക്ക് തരാന്ന്. എനിക്കത് ശരിക്കും ഫീൽ ചെയ്ത്. അത് ഇച്ചിരി ബാറ്റർ ചോദിച്ചു വെച്ചാൽ എനിക്ക് എന്നാ തരാത്തെ.
അപ്പൊ ഞാൻ എന്നാ ചെയ്തു, അമ്മച്ചിയെടുത്ത് വേണ്ട അടുക്കളയിൽ ചെന്നേച്ച് ഞാൻ പറഞ്ഞു, അമ്മച്ചി എനിക്ക് ഇപ്പൊ ഒരു ബാറ്റർ ഉണ്ടാക്കണം. അപ്പൊ അമ്മച്ചി ചോദിച്ചു, നീ എന്നാ കാണിക്കാനാ പോകുന്നത്? ഞാൻ പറഞ്ഞു, അപ്പാപ്പൻ ആ കേക്ക് ഉണ്ടാക്കി എനിക്കും തന്നില്ല, അതുകൊണ്ട് എനിക്ക് ഇപ്പൊ ഉണ്ടാക്കണമെന്ന്. അന്നേരം അമ്മച്ചി എൻ്റെ കൂടെ നിന്നേച്ച് ആ ബാറ്റർ ഉണ്ടാക്കി. എനിക്കറിയാവുന്ന ഒന്നും അറിയത്തില്ല, എന്തൊക്കെയൊക്കെ ഇട്ടു, ഇടുന്ന സാധനങ്ങളൊക്കെ അറിയാം, അതെല്ലാം എടുത്തിട്ടത് ഏറ്റക്കുറച്ചിലുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയാൻ മേലായിരുന്നു. ഞാൻ എടുത്തിട്ടിട്ട് ഞാൻ ചെന്ന് അപ്പാപ്പൻ്റെ ഫ്രണ്ട് ഇരുന്ന് ആ കേക്ക് കഴി ആ ഒരു ബാറ്റർ കഴിച്ചു. കാരണം അന്നേരം അപ്പാപ്പൻ പറയും, നിനക്ക് വാശി ചില്ലറ മോശമൊന്നും അല്ല, പക്ഷെ ഇത് നീ ഇത്രയും തിന്ന് നിനക്ക് വയറ് നോവുമെന്ന് പറഞ്ഞു. പക്ഷേ അന്നാണ് അപ്പാപ്പൻ ശരിക്കും എനിക്ക് അന്ന് വൈകുന്നേരം ആയപ്പോൾ ഒരു കേക്ക് പീസും എല്ലാം തന്നിട്ട് എന്നെ അടുത്ത് ഇരുത്തിച്ച് എന്നോട് കംപ്ലീറ്റ് പറഞ്ഞു, ഇതിങ്ങനെ ഇന്ന എന്നെ പോലെയാണ്, നിനക്ക് ഇന്ന് ഞാൻ ബേക്കിങ്ങിൻ്റെ ക്ലാസ് പറഞ്ഞുതരാം. അത് ശരിക്കും എന്താണ് എനിക്ക് ഒരു, ഞാൻ പറയാം, ഞാനൊരു എയ്ത്തിൽ പഠിക്കുമ്പോഴോ ഒക്കെ ആയിരുന്നു ആ ഒരു ഫസ്റ്റ് ക്ലാസ് എനിക്ക് ശരിക്കും അപ്പാപ്പൻ തന്നത്. സ്റ്റിൽ ആ ഒരു വാനില കേക്കിൻ്റെ അപ്പാപ്പൻ ഉണ്ടാക്കുന്ന ടേസ്റ്റ് ഇപ്പോഴും എനിക്ക് അറിയാം. ഇതിലൊക്കെ ഞാൻ പറയാൻ കാര്യം എന്താണെന്നറിയോ, ഈ കഥയൊക്കെ വരാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു കാര്യം ഞാൻ പറയാം. അപ്പാപ്പൻ, അപ്പച്ചൻ, അമ്മച്ചി, എൻ്റെ ആൻറ്റിമാര് എല്ലാവരുടെയും കൂടെ ഒരു ജോയിന്റ് ഫാമിലിയിൽ ഞാൻ വളർന്നോണ്ടാ എനിക്ക് ഇങ്ങനെയൊക്കെ നല്ല നല്ല അനുഭവങ്ങൾ ഉണ്ടാവുന്നത്. ചിലപ്പോൾ ചെറിയ വിഷമങ്ങൾ ഉണ്ടാവും, ചിലപ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇന്ന് എനിക്ക് ഓരോ നിമിഷവും ഭയങ്കര വിലപ്പെട്ടതാ. പക്ഷെ എന്നാന്നോ നമ്മൾ പറഞ്ഞു കേട്ടില്ലേ, അനുഭവമാണ് ഏറ്റവും വലുതെന്ന്. അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഒരു കുഞ്ഞു കുഞ്ഞു എക്സ്പീരിയൻസും സന്തോഷവും നമുക്ക് സൃഷ്ടിച്ചു കൊടുക്കാം. അല്ലാതെ അവരുടെ ലൈഫിലേക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ നല്ല സന്തോഷം വരിക. അപ്പൊ ഞാൻ ഈ കഥകളൊക്കെ പറയുമ്പോൾ എൻ്റെ പിള്ളേർ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുവേ. അതുപോലെ ഞാൻ മാക്സിമം എൻ്റെ കുഞ്ഞുങ്ങളെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാറുണ്ട്. ഏട്ടൻ്റെ വീട്ടില് ഏട്ടൻ്റെ സിസ്റ്ററ്, ബ്രദറ്, ഫാമിലി എല്ലാവരുമായിട്ട് എന്തൊക്കെ ചെറിയൊരു ഫംഗ്ഷൻ വന്നാലും ഒന്നിച്ചു കൂടി ഒരു ബഹളം വെച്ചേച്ച് പോകുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം വേറെ ഇല്ല. എല്ലാവരും അത് ട്രൈ ചെയ്യണം, പറ്റും. എല്ലാവരും വിചാരിച്ചാൽ പറ്റാത്ത കാര്യമൊന്നുമില്ല. ഇനി അടുത്ത ചിക്കൻ കറിയിലേക്ക് വന്നാൽ ഇത് നല്ലതായിട്ട് മൂത്തേ, അതിൻ്റെ കൂടെ ഞാൻ ആ വെളുത്തുള്ളിയും കൂടെ ഇട്ട് മൂപ്പിച്ചേക്കുവാ. ഇത് രണ്ട് ഒരു അര കിലോ കോഴിയുള്ളൂ, രണ്ട് തക്കാളി എടുത്തിട്ടുള്ളൂ. പക്ഷേ ഇതിപ്പോ ഞാൻ അരിഞ്ഞിടാം. അതല്ല, ഞാൻ നേരത്തെ പറയാറില്ലേ, ഈ ഗ്രേവിക്ക് തിക്നെസ് വേണമെന്നുണ്ടെങ്കിൽ അരച്ചിടുന്നത് നല്ലതാ. ഇപ്പൊ നമുക്ക് അരിയാവേ. ഇനി ഈ ടൊമാറ്റോ ഇതിൻ്റെ കൂടെ ഇങ്ങനെ മൊത്തം ഇങ്ങനെ വെന്ത് അതിൻ്റെ ഗ്രേവി പോലെ ആവുകയല്ലേ. ഇനിയിപ്പോ ഇത് അരച്ചിട്ടാ പെട്ടെന്ന് ഗ്രേവി പോലെ വരും. പക്ഷെ ടൊമാറ്റോയിൽ നിന്ന് ഇറങ്ങുന്ന ഒരു വെള്ളം ഉണ്ടല്ലോ, അത് വറ്റാതെ ഒക്കുകയല്ല. ഇപ്പൊ ടൊമാറ്റോ നല്ല അസലായിട്ട് ആ എന്നാ പറയാ, ഒത്തിരി അങ്ങ് ഉടഞ്ഞു ചേർന്നില്ല, പക്ഷെ എന്നാലും അതൊന്ന് മാഷായി. ഇനി ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇടുവാണേ.
മഞ്ഞപ്പൊടി ഒന്നെങ്കിൽ ഇങ്ങനെ ഇടാം. നമുക്ക് അഥവാ സ്പൈസസ് ഇച്ചിരി കൂടുതൽ ഉണ്ടെങ്കിലുണ്ടല്ലോ, നമ്മളിപ്പോൾ പൊടിച്ചു വെച്ചില്ലേ അന്ന് പറഞ്ഞ പോലെ സ്പൈസസ് ഇച്ചിരി കൂടുതലായിട്ട് പൊടിച്ചു വെക്കുവാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് പൊടിച്ചു വെച്ചേച്ചാൽ മതി. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു കാര്യം ഓർത്തോണം, കറിയിലും മഞ്ഞപ്പൊടി ചേർക്കുമ്പോൾ ഓർത്തോണം നമ്മളിതിൽ മഞ്ഞ ഇട്ടിട്ടുണ്ടെന്നുള്ളത് ഓർത്താൽ മതി. ഇതിനകത്തോട്ട് നെക്സ്റ്റ് ഞാൻ ഇടാൻ പോകുന്നത്, നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരുന്നില്ലേ കുറച്ച് വെളുത്തുള്ളിയും ആ വറ്റൽ മുളകും കൂടെ അരച്ചതൊരു രണ്ട് ടീസ്പൂൺ. ഇതിനകത്തോട്ട് ഞാൻ എൻ്റെ പൊടിക്കൈയായിട്ട് സത്യം പറഞ്ഞാൽ മല്ലിയെ മല്ലിപ്പൊടി ഇടുകയല്ല, എന്നാലും ഞാൻ ഒരു ഇച്ചിരി ഒരു ഫ്ലേവർ അതിന് വേണ്ടിയിട്ട് മാത്രം ഒരു ഇച്ചിരി മല്ലിപ്പൊടി ഇടും. കുറച്ച് മല്ലിപ്പൊടിയും അതേപോലെ മുളക് പൊടി ഇടണം. നമ്മൾ അരച്ച മുളക് ഇട്ടിട്ടുണ്ട്, പക്ഷെ എന്നാലും ആ ഗ്രേവിക്ക് ഒരു കൊഴുപ്പ് വരാനായിട്ടാണ്. നമ്മളെല്ലാം ചേർത്തേച്ച് ലാസ്റ്റ് ഉപ്പും എരിവും പുളിയും ഒക്കെ ഉണ്ടോ നോക്കുവല്ലേ. ആ സമയത്ത് എന്നതേലും ഒരു കുറവുണ്ടെന്നുണ്ടെങ്കിൽ വേണ്ടേ ഈ അരപ്പ് ചിക്കൻ ഇട്ട് കഴിഞ്ഞാലും കുഴപ്പമില്ല, ഈ അരപ്പ് ഇങ്ങോട്ട് നീക്കി വെച്ചേച്ച നടുക്ക് ഇച്ചിരി എണ്ണ ഒഴിക്കുവോ, എണ്ണ എണ്ണ ഒഴിച്ചതെന്ന് വെച്ചാൽ അതങ്ങോട്ട് ഒഴിച്ചേച്ച് ഈ പൊടി എല്ലാം അതിനകത്തോട്ട് ഇടുക. എന്നുവെച്ചാൽ ഒന്ന് മൂപ്പിക്കുക, മൂപ്പിച്ചേച്ച് ഇതിൻ്റെ കൂട്ടത്തെ അങ്ങ് ചേർക്കുക. ചേർത്തതിന് ശേഷം ഈ ചിക്കൻ ഈ അരപ്പിലോട്ട് നല്ലതായിട്ട് അങ്ങോട്ട് തേച്ചേച്ച് പുളിക്ക് തക്കാളി ചേർത്തിട്ടുണ്ട്. വലിയ പഴുത്ത തക്കാളിയല്ല, ഒരുവിധം പഴുത്ത തക്കാളി. അപ്പം അതിനകത്തോട്ട് ഒരു ഇച്ചിരി വിനാഗിരിയും കൂടെ. അഥവാ നമ്മുടെ ചിക്കൻ കറി ഒരു ഇച്ചിരി ചേ തീർന്നില്ല എന്ന് വെച്ചോ, അന്നേരം അത് ചീത്തയാവാതിരിക്കുകയും ചെയ്യും. എന്നാൽ ഈ വിനീഗർ ചേർക്കുമ്പോണ്ടല്ലോ ഒരു ഇച്ചിരി ടേസ്റ്റ് കൂടുകയും ചെയ്യും. ഇനി ഈ ചിക്കൻ വേവാനുള്ള വെള്ളം ഒഴിച്ചേച്ച് അടച്ചിടുന്നതിന് മുമ്പ് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച സ്പൈസസ് ഇല്ലേ, അത് കുറച്ച് ചേർക്കാം. ഇപ്പൊ കുറച്ച് ചേർക്കുക, നമ്മൾ വാങ്ങാൻ നേരം കുറച്ചുകൂടെ ചേർക്കുക. ഇനി ഇത് വേവാനായിട്ട് ചിക്കനിൽ നിന്ന് ആസ് യൂഷ്വൽ വെള്ളം ഊറും. പക്ഷെ അത് ഊറാൻ വേണ്ടി നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ചിക്കൻ വേവാൻ വെച്ചു, അത് വെന്തു. പക്ഷേ എന്നാലും അതിനൊരു കുറച്ച് ഗ്രേവിയുടെ കൺസിസ്റ്റൻസി പറയുവാണെങ്കിൽ അതിനാവശ്യമുള്ള, നമുക്ക് എത്രയാ ചാറ് വേണ്ടേ, നമ്മൾ ഒത്തിരി വെള്ളം എടുത്തങ്ങ് ഒഴിച്ചേക്കല്ലേ, നമുക്ക് ആവശ്യമുള്ളൊരു ചാറ് അത് ആ ഒരു പരുവം എത്തുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യാം. ഇനി അതല്ല, ഇതിനകത്ത് കുറച്ച് എന്താ പറയുക കപ്പലണ്ടി, അണ്ടിപ്പരിപ്പ്, സീഡ്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിടാം. ഇതൊന്നും ഇല്ലേലും നല്ല വൃത്തിയുള്ളൊരു കറിയാണ്. പക്ഷേ ഇത് കുറച്ച് സ്പൈസിയാണ്. അത് എന്താ പറയുക, പെട്ടെന്ന് കുക്ക് ചെയ്യാൻ പറ്റും. എല്ലാ കര സാധനങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെയൊന്നുമില്ല. അപ്പൊ ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഇപ്പൊ ആവശ്യമുള്ള ഗ്രേവിയായി. ഞാൻ ലാസ്റ്റ് പറഞ്ഞ പോലെ കുറച്ച് ഗരം മസാലയും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്താ ഉണ്ടല്ലോ ഒരു നല്ലൊരു മണം വരും. ഇനി ഈ ഈ സെയിം കറി കുറച്ചൊന്ന് മൊരിച്ചെടുക്കാമെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതാ പറഞ്ഞത്, ആർക്ക് എൻ ഏത് പരുവത്തിനാന്നോ ഈ കറി വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം, ട്രൈ ചെയ്യൂ. ഇന്ന് പക്ഷേ നമ്മുടെ ഗസ്റ്റിനെ പറ്റി പറഞ്ഞില്ല കേട്ടോ. ഞാനത് വിശേഷമായിട്ട് പറയണമെന്ന് വിചാരിച്ചാണ്. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഒരു രണ്ട് ഗസ്റ്റിനെ വിളിച്ചിട്ടുണ്ട്. കപ്പിളാണ്. സത്യം പറയട്ടെ, എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള കപ്പിളാണ്. ഒത്തിരി മനസ്സുകൊണ്ട് ഒത്തിരി ഫ്രാങ്കാണ്. ഈ ചെ ഈ പുള്ളിക്കാരത്തിയുടെ റീൽസ് ഞാൻ കാണുമ്പോൾ ഉണ്ടല്ലോ, ഹാ ഇങ്ങനെയൊക്കെ ആയിരുന്നോ എന്ന് തോന്നത്തില്ലേ നമ്മൾ. ചില സമയത്തൊക്കെ നമ്മൾ ഡിപ്രസ്ഡ് ആവും. പക്ഷെ പുള്ളിക്കാരത്തെ റീൽസ് കണ്ടാലോ, ഹാ ഇതൊക്കെയാണ് കാര്യം എന്ന് ചിന്തിക്കുന്ന രീതിയിലേക്ക് നമ്മളെ മാറ്റുന്ന രണ്ട് ഒരു കപ്പിളാണ് ഇവിടെ എത്താൻ പോകുന്നത്. ഞാൻ അവരെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് പോലെ നിങ്ങളും അവരെ വെയിറ്റ് ചെയ്ത് ആരാന്ന് സസ്പെൻസോടുകൂടി കാണാം. ഹലോ ഹലോ, നമസ്തേ നമസ്തേ, നമസ്തേ നമസ്തേ നമസ്തേ. അല്ല അറിയോ, ഒരു മൂന്ന് നമസ്തേ തന്നാ അറിയോ, നിങ്ങൾ എപ്പോഴും എന്റെ എപ്പോഴും പോസിറ്റീവാ, എപ്പോഴും ചിരിച്ച് കാണുന്ന ഒരു കപ്പിളാണ് നിങ്ങൾ കേട്ടോ. ഭയങ്കര പോസിറ്റീവ്. God bless. ശരിക്കും ഇത് എങ്ങനെ ഇങ്ങനെ പോസിറ്റീവ് ആവുന്നേ?
Thank you.
പോസിറ്റീവ് ആയില്ലെങ്കിൽ നെഗറ്റീവ് ആയി പോകും, അതുകൊണ്ടാണ്.
അത് എനിക്കിട്ടോ ഒന്ന് തന്നാന്നല്ലോ. പക്ഷെ നമ്മള് മനുഷ്യരല്ലേ, ചില സമയമൊക്കെ ആയി പോവുകയല്ലേ.
ആയി പോവും, പക്ഷേ തിരിച്ച് കയറണം, ഇല്ലെങ്കിൽ പണി പാളും.
ആ സത്യമാ. എന്റെ സൂസമ്മേ, ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. എന്നെ ശരിക്കും നമ്മൾ ഭാഷ ഞാൻ വിളമ്പിയേച്ച് അങ്ങോട്ട് വരത്തില്ല. സൂസമ്മ എന്താ വിളമ്പിയേ?
ആ ഞാൻ
സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കിയ കറിയാ, ഉള്ള നേര് പറയാലോ.
മണമുണ്ടോന്നോ?
എന്റെ ദൈവം തമ്പുരാനെ,
മണമുണ്ടെങ്കിൽ
മണമുണ്ട്,
ഗുണമുണ്ടെന്നാ പറയുന്നത് അല്ലേ?
ഗുണമുണ്ടെന്നാണ്.
നിങ്ങൾ കഴിച്ചോ? എന്റെ മൈനസ് പോയിന്റ് എന്നാന്നറിയോ, ഞാൻ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും, എന്റെ പ്രേക്ഷകർ എന്നെ വഴക്കും പറഞ്ഞുകൊണ്ടിരിക്കും.
ആ
അവരെ മര്യാദക്ക് വിളിച്ചേച്ച് ഭക്ഷണം പോലും കൊടുക്കാല്ലെന്നാ പറയുന്നേ. അവളൊന്ന് വാ മിണ്ടാതിരുന്നാലേ അവർക്ക് കഴിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ.
അപ്പൊ നമ്മളിങ്ങനെ വർത്താനം പറയുമ്പോ ടിജോ കഴിക്കും, സൂസൻ ഞാൻ സംസാരിക്കും.
ആ ഓക്കെ, ഡൺ ഡൺ.
സൂസൻ കഴിക്കുമ്പോ ഞാൻ ടിജോയായിട്ട് വർത്താനം പറയും. അല്ല നട നല്ലയാണോ?
കൊള്ളാം.
ആണല്ലേ? ഓ, അച്ഛൻ സപ്പോർട്ട് ചെയ്തു.
ഓ മതി, ഇതിലപ്പുറം എന്നാ വേണം?
ആ
ഇത്രയും വലിയ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ആളാണല്ലേ.
ആണല്ലേ? അച്ഛൻ ഉള്ളത് ഉള്ളത് പോലെ പറയും.
അപ്പൊ ഈ കണ്ട പിള്ളേരല്ലേ ഇത് ഉണ്ടാക്കി നോക്കിക്കോ, എല്ലാ കാര്യങ്ങളൊന്നും വേണമെന്നൊന്നുമില്ല. അതുകൊണ്ട് ഇത്രയും വലിയൊരാളാ നമുക്ക് സർട്ടിഫിക്കറ്റ് തന്നെ. അതും ടിജോയ്ക്ക് എത്ര ഫോളോവേഴ്സാ അല്ലേ? ഫുഡിന്റെ കാര്യത്തിലൊക്കെ എത്ര വെറൈറ്റിയാ ഉണ്ടാക്കുന്നത്. ശരിക്കും ഇതൊക്കെ പഠിക്കുന്നതാണോ പരീക്ഷണമാണോ എന്നെ പോലെ?
പരീക്ഷണം.
സത്യല്ലേ? പരീക്ഷ പരീക്ഷ നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം വേറെ ആയി മാറാറുണ്ടോ? എനിക്കുണ്ട്. അതുകൊണ്ടുള്ള സത്യം ഇതപ്പൊ എല്ലാവർക്കും ഉള്ളതാട്ടോ, എനിക്ക് മാത്രമൊന്നുമല്ല.
അച്ഛക്ക് ഈ തലയ്ക്കകത്തൊരു ഒരു ഒരു ടേസ്റ്റ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇന്ന സാധനം ഇന്ന സാധനം കൂടെ ചേരുമ്പോൾ ഒരു ടേസ്റ്റ് വരുമ്പം തലയ്ക്കകത്ത് കിട്ടും.
കറക്റ്റ്,
ആൻഡ് ഈ നല്ലൊരു ശതമാനം ആളുകൾക്കും ആ കുക്കിംഗ് അറിയാവുന്ന ആളുകൾക്ക് പൊതുവേ ഈ തലയ്ക്കകത്ത് കിട്ടിക്കഴിഞ്ഞാൽ അത് അവർ റെഡി ആകുമ്പോൾ കറക്റ്റ് ആ ടേസ്റ്റ് തന്നെ അവർക്ക് കിട്ടും.
കറക്റ്റ് ആട്ടോ, കറക്റ്റ്.